പഠിക്കുന്നത് മറാത്ത എംപയറിനെ പറ്റി. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ മറാത്ത എംപയറിനെ പറ്റിയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത്. അപ്പം ഇതുവരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങൾക്കകത്ത് ഡൗട്ട് ഒന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഈ ക്ലാസ്സിന് കയറിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കഴിഞ്ഞ ക്ലാസ്സിൽ കാണണം, എങ്കിലേ നിങ്ങൾക്ക് കണക്ഷൻ കിട്ടത്തുള്ളൂ. ഓക്കെ, ഇപ്പം മറാത്ത എംപയർ ഇപ്പം നിലവിലത്തെ കോണ്ടെക്സ്റ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ഒരു രാജവംശം അല്ലെങ്കിൽ ഒരു ഡൈനാസ്റ്റിയാണ് മറാത്ത എംപയർ എന്ന് പറയുന്നത്. അപ്പം മറാത്ത എംപയറിന്റെ രാജാവിന്റെ പേരൊക്കെ നിങ്ങൾക്കറിയാം. ഈ കൊടുത്തിരിക്കുന്നത് നമ്മൾ ഛത്രപതി ശിവജി എന്നൊക്കെ വിളിക്കുന്ന മറാത്ത രാജവംശത്തിന്റെ സ്ഥാപകനായിട്ടുള്ള രാജാവാണ് ശിവജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ശിവജി അറിയാത്ത ആരുമില്ല. ഛത്രപതി ശിവജി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പം നോട്ട് ചെയ്ത് നോക്കുക. 1674-ൽ തുടങ്ങുന്ന മറാത്ത രാജവംശം ഏകദേശം 1761 വരെ ഇന്ത്യയിലെ അല്ലെങ്കിൽ ബോംബെ പോലെയുള്ള, ഇന്ന് കാണുന്ന ബോംബെ അല്ലെ മുംബൈ, മഹാരാഷ്ട്ര പോലെയുള്ള ആ ഒരു റീജിയൻ ഭരിക്കുന്ന രാജവംശമാണ് മറാത്ത രാജവംശം. ഈ വർഷം ശ്രദ്ധിക്കുക, 1674 എന്ന് പറയുമ്പം ഇത് ആരുടെ കണ്ടംപററിയാ? ഏത് മുഗൾ രാജാവിന്റെ കണ്ടംപററി ആയിരിക്കും? വർഷം വെച്ച് പറയാൻ പറ്റുന്നുണ്ടോ? 1674 എന്ന് പറയുമ്പോൾ ഏത് മുഗൾ രാജാവിന്റെ കണ്ടംപററി ആയിരിക്കും ഈ മറാത്ത എംപറർ അല്ലെങ്കിൽ ഛത്രപതി ശിവജി എന്ന് പറയുന്നത്? ആരുടെ ആയിരിക്കൂടെ?
ഔറംഗസീബാണോ?
ഓക്കെ, ഔറംഗസീബിന്റെ കണ്ടംപററി കേട്ടോ. അപ്പൊ അവിടെയാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് കണക്ഷൻ വെച്ച് പഠിച്ചു വെക്കേണ്ടത്. അതായത് ഔറംഗസീബിന്റെ കണ്ടംപററിയാണ്. ഔറംഗസീബ് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, കുറച്ചുകൂടെ ഒരു എന്താ ഒരു മുസ്ലിം ഐഡന്റിറ്റി ഉയർത്തിപ്പിടിക്കുന്ന രാജാവാണ് ഔറംഗസീബ്. മുസ്ലിം ഐഡന്റിറ്റി എന്ന് പറയുന്നത് അദ്ദേഹം നമ്മൾ തീരെ അങ്ങ് മുസ്ലിം ഐഡന്റിറ്റി എന്ന് പറയുമ്പോൾ പോലും ഇപ്പൊ നിലവിലത്തെ സാഹചര്യത്തില് ഔറംഗസീബിനെ പോലെയുള്ള രാജാക്കന്മാരുടെ പേരൊക്കെ നമ്മൾ NCERT ടെക്സ്റ്റുകളിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഈ ഒരു ഇന്ത്യ ഭരിക്കുന്ന ഒരു ഭരണകൂടം NCERT ബുക്കുകളിൽ നിന്ന് ആ പേര് ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ഔറംഗസീബ് ഒരു ഇസ്ലാമിക് ഐഡന്റിറ്റി പ്രൊജക്ട് ചെയ്യുന്ന ആളാണ്. അപ്പൊ ഔറംഗസീബിനെ മാറ്റി ആ സ്ഥാനത്തൊക്കെ ശിവജിയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഓർക്കേണ്ടത് ഔറംഗസീബ് വേഴ്സസ് ശിവജി എന്ന് പറയുന്ന ഒരു കോണ്ടസ്റ്റ് അവിടെ നിലനിൽക്കുന്നുണ്ട്. ഔറംഗസീബ് ഇസ്ലാമിക് ഐഡന്റിറ്റി ഉയർത്തിപ്പിടിക്കുമ്പോൾ ശിവജി അവിടെ ഹിന്ദു ഐഡന്റിറ്റി ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജാവായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കണക്ഷന് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. പിന്നെ ശിവജി 1674-ല് സ്ഥാപിക്കുന്നുണ്ടെങ്കിലും ഏകദേശം ഒരു 6 വർഷമേ ശിവജി ഇവിടെ ഭരിക്കുന്നുള്ളൂ കേട്ടോ. 1680 വരെയൊക്കെ ശിവജി ഇവിടെ പ്രധാനമായിട്ടും ഭരിക്കുന്നുള്ളൂ. അപ്പൊ ശിവജിക്ക് ശേഷം ശിവജിയുടെ മകനും ഒക്കെയാണ് അധികാരത്തിലേക്ക് വരുന്നത്. അപ്പൊ ശിവജിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, ശിവജിയെ പറ്റിയുള്ള കുറച്ച് കാര്യം നോട്ട് ചെയ്ത് വെച്ചേക്കുക. ശിവജിയുടെ പിതാവിന്റെ പേര് ചോദിച്ചിട്ടുണ്ട്, ഷാഹാജി എന്നാണ്. ഇപ്പൊ എല്ലാ ജി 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 എല്ലാവരുടെയും പേരിൽ വരുന്നുണ്ട്. ഇത് വരുന്ന സാംബാജി വരുന്നുണ്ട്, ഷാഹാജി, ശിവജി, ആ പേരുകളിലൊക്കെ ഒരു ജി എന്ന് പറയുന്ന ഒരു അക്ഷരം അവസാനത്തേക്ക് വരുന്നുണ്ടെന്ന രീതിയിൽ കണക്ഷൻ എടുത്ത് പഠിച്ചു വെക്കുക. അച്ഛന്റെ പേര് ഷാഹാജി എന്നാണ്. ഷാഹാജി ബോൺസെ എന്നാണ്. ഷാഹാജി ബോൺസെ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ഷാഹാജി ബോൺസെ എന്ന് പറയുന്ന ആളാണ് അച്ഛൻ. ഓക്കെ, എഴുതിയല്ലോ, ഷാഹാജി ബോൺസെ എന്ന് പറഞ്ഞ ആളാണ് അച്ഛൻ. ഓക്കെ, അമ്മയുടെ പേര് ജീജാഭായി എന്നാണ്. ജീജാഭായി, അമ്മയുടെ പേര് ജീജാഭായി എന്നാണ്. ഓക്കെ, അപ്പൊ അത് രണ്ടും പഠിച്ചു നോക്കുക. അതേപോലെ ശിവജിക്ക് ഒരു ഗുരു ഉണ്ട്. ആ ഗുരുവിന്റെ പേരാണ് രാംദാസ്. അപ്പൊ രാംദാസിനെ നമ്മൾ ഇനി വരാൻ പോകുമ്പോൾ ഒരു അടുത്ത ടോപ്പിക്കിനെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പം ശിവജിയുടെ ഗുരുവിന്റെ പേര് ഓർത്തിരിക്കുക. ശിവജിയുടെ ഗുരുവിന്റെ പേര് രാംദാസ് എന്നാണ്. ഈ ശിവജിയെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് ഇനി നന്നായി എല്ലാ പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് നമ്മൾ ശിവജിയെ പറ്റി ഡീറ്റെയിൽസ് പറയുന്നത്. ശിവജി ജനിച്ച സ്ഥലത്തിന്റെ പേര് ശിവനേർ എന്ന് പറയുന്ന സ്ഥലമാണ്. ശിവനേർ, ശിവനേർ, മഹാരാഷ്ട്രയിലെ ശിവനേർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ശിവജി ജനിക്കുന്നത്. ഓക്കെ, ഈ നമ്മൾ പറഞ്ഞു മറാത്ത എന്ന് പറയുന്നത് ഇപ്പൊ ഇത് ഇന്ത്യ ആണെന്നുണ്ടെങ്കിൽ മറാത്ത എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു റീജിയൻ ആണ്. ഇന്ന് കാണുന്ന മഹാരാഷ്ട്ര അല്ലെങ്കിൽ ഗുജറാത്തിന്റെ ഒരു കുറച്ച് ഭാഗം, ആ ഒരു റീജിയനാണ്, ആന്ധ്രയുടെ കുറച്ച് റീജിയൻ, ആ റീജിയനാണ് നമ്മൾ മറാത്ത എന്ന് പറയുന്നത്. അപ്പൊ ഈ മറാത്തയെ പെട്ടെന്ന് ഒരാൾക്ക് ഒരു ആക്രമിക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം രണ്ട് സൈഡിലും മൗണ്ടെയിൻസും റിവേഴ്സും ഒക്കെ ഇതിന്റെ സൈഡിൽ കൂടെ അതുവഴിയൊക്കെ ഒഴുകുന്നുണ്ട്. പെട്ടെന്ന് കയറി ആർക്കും ആക്രമിക്കാനൊന്നും പറ്റത്തില്ല. അതിന് പുള്ളിക്ക് നന്നായുള്ള ആർമിയും കാര്യങ്ങളൊക്കെ ശിവജി എപ്പോഴും പുള്ളി പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിരുന്നു. ഒരു സ്റ്റാൻഡിങ് ആർമിയെ ആ പുള്ളി എപ്പോഴും, അതോടൊപ്പം തന്നെ സ്റ്റാൻഡിങ് ആർമി മാത്രമല്ല, പുള്ളിക്ക് ഒരു നേവിയെയും കൂടെ പുള്ളി സെറ്റപ്പ് ചെയ്തിരുന്നു. അത് മനസ്സിലാക്കി വെച്ചിരിക്കുക. ആർമി മാത്രമല്ല, ഇപ്പൊ മഹാരാഷ്ട്രയാണ് അല്ലെങ്കിൽ മുംബൈ ആണ്. മുംബൈ നമുക്കറിയാം നല്ലൊരു പോർട്ടുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ആർമി സെറ്റപ്പും നല്ലൊരു നേവി സെറ്റപ്പും നമ്മൾ ഈ പറയുന്ന ശിവജിക്ക് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഇനി ശിവജി ഈ ഛത്രപതി എന്നുള്ളൊരു സ്ഥാനപ്പേര് 1674-ലാണ് സ്വീകരിക്കുന്നത്. ഛത്രപതി എന്ന് പറയുന്ന സ്ഥാനപ്പേര് 1674-ലാണ് സ്വീകരിക്കുന്നത്. അതേപോലെ തന്നെ പുള്ളിക്ക് ഒന്ന് രണ്ട് സ്ഥാനപ്പേരും അല്ലാതെ ഉണ്ടായിരുന്നു. ഹൈന്ദവ ധർമ്മോദ്ധാരക, ഇപ്പൊ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഹൈന്ദവ ധർമ്മോദ്ധാരക എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ആ ഭരണാധികാരി ആര് എന്ന് ചോദിച്ചാൽ അത് ശിവജിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഛത്രപതി എന്ന് പറയുന്ന ഒരു സ്ഥാനപ്പേര് സ്വീകരിച്ച ഭരണാധികാരി ആരാണ്? അത് ശിവജിയാണ്. ഇനി ഗോബ്രാഹ്മൺ പ്രതിപാലക്, ഈ പേരൊക്കെ ഒന്ന് എഴുതി വെച്ചേക്കണം കേട്ടോ. ഹൈന്ദവ ധർമ്മോദ്ധാരക, ഛത്രപതി, ഗോബ്രാഹ്മൺ പ്രതിപാലക, അതായത് ബ്രാഹ്മണന്മാരുടെയും പശുക്കളുടെയും സംരക്ഷകൻ എന്നർത്ഥമാണ്. അത്തരത്തിലുള്ള പേരുകളൊക്കെ സ്വീകരിക്കുന്നത് ശിവജിയാണ്. എന്തൊക്കെയാണ് പേരുകൾ? ഹൈന്ദവ ധർമ്മോദ്ധാരക, ഛത്രപതി, ഗോബ്രാഹ്മൺ പ്രതിപാലക്, അങ്ങനെയൊക്കെ പേരുകൾ സ്വീകരിച്ച ആള് ശിവജിയാണ്. ഓക്കെ, അതിനുശേഷം വരുന്ന ആളാണ്, ശിവജിക്ക് ശേഷം വരുന്ന ആളാണ് സാംബാജി. സാംബാജിയെ ഔറംഗസീബ് പിടിച്ചോണ്ടൊക്കെ പോകുന്നുണ്ട്, പിടിച്ചോണ്ട് പോയി പൂട്ടി വെക്കിടുന്നുണ്ട് കേട്ടോ സാംബാജിയെ. ഓക്കെ, ഒന്ന് രണ്ട് പേര് രാജാറാം, താരാബായി, അവരൊക്കെ ഈ സമയത്ത് പ്രധാനമായിട്ടും ഈ ശിവജിയുടെ കോർട്ടില് ഉണ്ടായിരുന്ന ആളുകളാണ്. ശിവജിയുടെ കോർട്ടില് അഷ്ടപ്രധാൻ എന്ന് പറയുന്ന ഒരു മന്ത്രിസഭ ഉണ്ടായിരുന്നു. അഷ്ടപ്രധാൻ, അഷ്ടപ്രധാൻ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഒന്ന് രണ്ട് സഭകളുടെ കാര്യം പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടല്ലോ? അതായത് എന്താ നവരത്നാസ്, ആരുടെ സദസ്സിലുള്ള ആളുകളാ നവരത്നാസ്? ആരുടെ നവരത്നാസ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്ന അല്ലേ? ആരുടെ? അക്ബർ. അക്ബർ മാത്രമേ ഉള്ളോ? അക്ബറിന്റെ മാത്രമേ ഉള്ളോ?
വിജയദേവരായ.
വിജയദേവരായ അല്ലല്ലോ. വിജയദേവരായയുടെ നമ്മൾ വേറൊരു പേര് പറഞ്ഞായിരുന്നല്ലോ. വിജയദേവരായയുടെ എന്തായിരുന്നു വിജയദേവരായയുടെ പേര്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞാണേ. വിജയദേവരായയുടെ എന്തായിരുന്നു പറയാ? എന്തായിരുന്നു? അഷ്ട അഷ്ട നിങ്ങൾ ഓർക്കാൻ വേണ്ടി ഞാൻ ചോദിക്കുന്നത്. അഷ്ട പ്രത്യേകം ഞാൻ കണക്ഷൻ വെച്ച് പറഞ്ഞതാണ്. അഷ്ടദിഗ്ഗജാസ് ആണ് കേട്ടോ. അഷ്ടദിഗ്ഗജാസ് ആണ് വിജയദേവരായയുടെ സദസ്സിലുള്ള ആളുകൾ. ഓക്കെ, ഞാനന്ന് പറഞ്ഞിരുന്നു ഈ നമുക്ക് പേര് പഠിക്കാൻ കുറച്ച് പാടാ, അതുകൊണ്ടൊരു കോഡ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. എന്തായിരുന്നു അഷ്ടദിഗ്ഗജാസ് പഠിക്കാനെ കൊണ്ട്? എല്ലാവരുടെയും പേരിന്റെ അവസാനം എന്ത് വരുന്ന പറഞ്ഞിരുന്നേ? ഓർക്കുന്നേ?
എല്ലാവരുടെയും പേരിന്റെ അവസാനം ഒരു അക്ഷരം ഞാൻ പറഞ്ഞിരുന്നു. നീ നീ നീന്ന് വരുന്നു. ന ന ന അല്ലസാനി പെടന, അങ്ങനെ കുറച്ച് ആളുകളുടെ പേര് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം അഷ്ടദിഗ്ഗജ പഠിച്ചു വെക്കണം, ഇത് നന്നായി അറിയണം കേട്ടോ. കാരണം PSC പലവട്ടം ചോദിച്ചിട്ടുണ്ട്. വിജയദേവരായയുടെ സദസ്സിൽ, അല്ലെങ്കിൽ വിജയദേവരായ അല്ല കൃഷ്ണദേവരായ കേട്ടോ, വിജയദേവരായ അല്ല, വിജയനഗരയുടെ സദസ്സിലുണ്ട്, വിജയനഗര രാജാവായിരുന്ന കൃഷ്ണദേവരായയുടെ സദസ്സിലുണ്ടായിരുന്ന ആളുകളെ നമ്മൾ അഷ്ടദിഗ്ഗജാസ് എന്ന് വിളിക്കും. അവരുടെയൊക്കെ പേരിന്റെ അവസാനം നാനാനാന വരും കേട്ടോ. അഷ്ടം എന്ന് പറഞ്ഞാൽ 8. അപ്പൊ ഈ 8 പേരില് അതിന്റെ 7 പേരുടെ പേരിന്റെ അവസാനവും നാനാന വരും. അതുകൊണ്ട് നമ്മൾ പേര് പ്രത്യേകം പഠിക്കാത്തത്. അതിനകത്ത് ഇപ്പൊ തെലുങ്കു ലാംഗ്വേജിന്റെ, ഇപ്പൊ നമ്മള് എഴുത്തച്ഛനെ കാണുന്ന പോലെ തെലുങ്കു ലാംഗ്വേജിന്റെ പിതാവ് അല്ലെ ഫാദർ ഓഫ് തെലുങ്കു ലിറ്ററേച്ചർ എന്ന് വിളിക്കുന്നത് ആളുടെ പേര് അല്ലസാനി പെടന എന്ന് പറയുന്ന ഒരാളാ. ഈ അല്ലസാനി പെടന ആരാ? ഈ അഷ്ടദിഗ്ഗജാസിലെ ഒരാളാ. അപ്പൊ പഠിച്ചു വെക്കണം. ഓക്കെ, ഇനി അക്ബർ കൂടാതെ വേറൊരാളുടെ സദസ്സിൽ കൂടെ നവരത്ന ഉണ്ടായിരുന്നു. അത് ആരാ നവരത്ന ഉണ്ടായിരുന്നത്? Very important. അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു രാജവംശത്തിന്റെ സമയത്താണ് ഇന്ത്യയുടെ ഗോൾഡൻ ഏജ് എന്നൊക്കെ അറിയപ്പെടുന്നത്. ആ സമയത്താണ് ഇന്ത്യയിലെ പുരാണങ്ങള് അല്ലെങ്കിൽ സംസ്കൃത ലാംഗ്വേജ് ഇത്രത്തോളം ബിൽഡ് ആവുന്നത് ആ ഒരു രാജവംശത്തിന്റെ സമയത്താണ്. ഇന്ന് കാണുന്ന മഹാഭാരതം, രാമായണം പോലെയുള്ള ഇതിഹാസ ഗ്രന്ഥങ്ങളൊക്കെ കമ്പൈൽ ചെയ്യുന്നത് ആ ഒരു രാജവംശത്തിന്റെ സമയത്താണ്. ആ അദ്ദേഹത്തിന്റെ രാജവംശത്തില് നമ്മൾ ഈ പറയാൻ പോകുന്ന ആളുടെ രാജവംശത്തിൽ ഉണ്ടായിരുന്ന ആളാണ് എന്താ കാളിദാസന്, വരാഹമിഹിരന്, അത്തരത്തിൽ വരരുചി പോലെയുള്ള ആളുകൾ. അപ്പൊ ആരുടെ സദസ്സിലാണ് നവരത്നാസ് ഉണ്ടായിരുന്നത്? വേറെ ആളും കൂടെ ഉണ്ട്, അയാളുടെ പേര് പറ, അല്ലെങ്കിൽ രാജവംശമെങ്കിലും പറ.
ഗുപ്ത ഗുപ്താവിന്റെ.
ഓക്കെ, ഗുപ്ത. ഗുപ്ത ഏത് ഗുപ്തന്റെ ആയിരുന്നു? ഒരാളുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. വേതാള ഭട്ട. വേതാള ഭട്ട. അപ്പൊ ആരുടെ സദസ്സിലായിരുന്നു?
വിക്രമാദിത്യ.
ഓ, അപ്പൊ അങ്ങനെ പഠിച്ചു പോകണം കേട്ടോ, എപ്പോഴും കാണുന്നതല്ലേ. പണ്ട് ബാലരമയൊക്കെ വായിച്ചിട്ടില്ലയോ? വിക്രമാദിത്യ, വിക്രമാദിത്യ അല്ലെങ്കിൽ വിക്രമാദിത്യ. ഓക്കെ, വിക്രമാദിത്യയുടെ സദസ്സിലാണ് പഠിച്ചു വെക്കുക കേട്ടോ. അല്ലെങ്കിൽ ചന്ദ്രഗുപ്ത സെക്കൻഡ് എന്ന ഇദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര്. ചന്ദ്രഗുപ്ത സെക്കൻഡ് എന്നാണ് അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര്. ഈ ഒരു ഓർഡർ മറക്കല്ലേ. ചന്ദ്രഗുപ്ത സെക്കൻഡിന്റെ സദസ്സിലുണ്ടായിരുന്ന ആളുകളെയും നമ്മൾ നവരത്ന എന്ന് വിളിക്കാറുണ്ട്. അതിനകത്തുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആളുകൾ വിക്രമാദിത്യനും വേതാളവും പെട്ടെന്ന് കിട്ടുമല്ലോ, വേതാള ഭട്ടൻ അല്ലെങ്കിൽ വേതാള. ഓക്കെ, അദ്ദേഹത്തിന്റെ സദസ്സിലായിരുന്നു കാളിദാസന്, വരരുചി, വരാഹമിത്ര പോലെയുള്ള പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഈ പറയുന്ന വിക്രമാദിത്യന്റെ സദസ്സിലായിരുന്നു കേട്ടോ. പഠിച്ചു വെക്കണേ. പിന്നെ ഒരു നവരത്നം ഉണ്ടായിരുന്നതാണ് അക്ബർ. അക്ബറിന്റെ ഒരു നവരത്നയുടെ പേര് പറയാമോ? ആരെങ്കിലും ഒന്ന് രണ്ടാളുടെ പേര് പറയാമോ?
അത് ബാലരമയൊക്കെ വായിക്കുന്നവർക്കറിയാം.
ബീർബൽ.
ആ ബീർബൽ, അക്ബറും ബീർബൽ കഥകളൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ബാലരമയൊക്കെ വായിച്ചിട്ടുള്ളതാ. ബീർബല്, രാജാ തോടർമാള്, പിന്നെ അബുൾ ഫൈസി, അബുൾ ഫസൽ, അങ്ങനെയുള്ള കുറെ ആളുകൾ. അത് സാറ് പഠിപ്പിച്ചപ്പം പഠിപ്പിച്ച ആ നോട്ടിൽ കിടക്കുന്ന ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ, അത് നോക്കണേ. ഓക്കെ, പിന്നെ നമ്മൾ പിന്നെ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് കൃഷ്ണദേവരായ അഷ്ടദിഗ്ഗജാസ് എന്നാണ് അദ്ദേഹത്തിന്റെ സദസ്സിനെ പറയുന്നത്. ഇപ്പൊ നമ്മൾ പഠിച്ചത് ശിവജിയുടെ സദസ്സിൽ ഉണ്ടായിരുന്ന ആളുകളെ നമ്മൾ അഷ്ടപ്രധാനം എന്ന് വിളിക്കും. മറന്നുപോലെ ഈ നാലെണ്ണം മറന്നുപോലെ, വെരി ഇമ്പോർട്ടന്റ്. നാലും ആരുടെ സദസ്സിലാണെന്നും അതിനകത്ത് ഒന്നോ രണ്ടോ ആളുകളുടെ പേര് പഠിച്ചു വെക്കാൻ ശ്രമിക്കുക. അതിന്റെ അഷ്ടദിഗ്ഗജാസാണ് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള പേരുകൾ. അതിനകത്ത് ഈ നാനാന കണക്ഷൻ വെച്ചെങ്കിലും ഓർത്തിരിക്കാൻ ശ്രമിക്കുക. അതിനകത്ത് ഒരാളുടെ പേര് അല്ലസാനി പെഡന, അദ്ദേഹത്തിന്റെ പേര് മസ്റ്റായിട്ട് ഓർത്തിരിക്കണം. അദ്ദേഹത്തെയാണ് തെലുങ്കു ലിറ്ററേച്ചറിന്റെ ഫാദർ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി വിക്രമാദിത്യന്റെ സദസ്സിലുണ്ടായിരുന്ന നവരത്നങ്ങള്, അതിനകത്ത് 9 പേരും വളരെ പ്രധാനപ്പെട്ടവരാണ്. 9 പേരെ പറ്റി നമുക്ക് അറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണ്. നമ്മുടെ സിലബസിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അധികം പറഞ്ഞു പോകുന്നില്ല. ഇനി അക്ബറിന്റെ സദസ്സിൽ ഓൾറെഡി നിങ്ങളുടെ നോട്ടിൽ തന്നിട്ടുണ്ട്, 9 പേരുടെ പേര് നിങ്ങളുടെ നോട്ടിൽ തന്നിട്ടുണ്ട്. എന്റെ നോട്ടല്ല, ഇതിനു മുമ്പ് പഠിപ്പിച്ച സാറിന്റെ നോട്ടിനകത്ത് 9 പേരുടെ പേരുമുണ്ട്. അത് പരമാവധി പഠിച്ചു വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളായിട്ടൊക്കെ പേര് വരാം. ഓക്കെ, ഇനി നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് അഷ്ടപ്രധാനയെ പറ്റിയാണ്. അഷ്ടപ്രധാനം എന്ന് പറയുന്നത്, അഷ്ടപ്രധാനത്തിനകത്ത് ഈ പറയുന്ന ഒരു ഇൻഡിവിജ്വൽ പേരുകളൊന്നും ആരുടെയും പറയുന്നില്ല. അതിന് പകരമായിട്ട് അവരലങ്കരിക്കുന്ന പോസ്റ്റിന്റെ നെയിമിനെയാണ് ആ ഒരു സ്ഥാനത്ത് അറിയപ്പെടുന്നത്. ഉദാഹരണത്തിന് പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രിയെ നമ്മൾ പേഷ്വ എന്നറിയപ്പെടും. പേഷ്വ, പേഷ്വ എന്നാണ് പ്രധാനമന്ത്രി അറിയപ്പെടുന്നത്. ഇനി ഒരു ചീഫ് ജസ്റ്റിസ് കാണും. ഒരു CJ chief justice ഉണ്ടെങ്കിൽ ചീഫ് ജസ്റ്റിസിനെ ന്യായാധ്യക്ഷ എന്നാണ് വിളിക്കുന്നത്. ന്യായാധ്യക്ഷ, ന്യായാധ്യക്ഷ. എല്ലാവരുടെയും പേരൊന്നും പഠിക്കണ്ട. ഇപ്പൊ പ്രൈം മിനിസ്റ്ററിനെ പേഷ്വ എന്നാണ് വിളിക്കുന്നത്. ഒരു മുഖ്യ ന്യായാധിപനുണ്ടെങ്കിൽ അദ്ദേഹത്തെ ന്യായാധ്യക്ഷ എന്നാണ് വിളിക്കുന്നത്. ഇനി ഒന്നുകൂടെ പഠിച്ചു നോക്കുക. ഫിനാൻസ് ഓഫീസർ, ഫിനാൻസ് ഓഫീസറിനെ അദ്ദേഹത്തിനെ വിളിക്കുന്നത് അമാത്യൻ കേട്ടോ, അമാത്യൻ. ഇതാരുടെ പേരല്ല കേട്ടോ, ഇതൊക്കെ സ്ഥാനപദവിയാ. ബാക്കിയുള്ളവരുടെയൊക്കെ നമ്മൾ പേര് വെച്ചാ പഠിച്ചത്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് സ്ഥാനപ്പേരാണ് അഷ്ടപ്രധാനത്ത്. പേഷ്വ, ന്യായാധ്യക്ഷ, അമാത്യ. ഓക്കെ, ഇത്രയും പേരുടെ കാര്യം പേരെങ്കിലും പഠിച്ചു വെക്കുക. പിന്നെ ഒരു എക്സ്റ്റേണൽ അഫയേഴ്സ് ഒരാളുണ്ട്. എക്സ്റ്റേണൽ അഫയർ അല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രി, അയാളെ സുമന്ത് എന്നറിയപ്പെടുന്നു. സുമന്ത്, ഇതുപോലുള്ള പേരുകളൊക്കെ PSCക്ക് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഓർത്തിരിക്കുക. സുമന്ത്രന. ഈ നാല് പേരെങ്കിലും, 8 പേരുണ്ടെങ്കിൽ നാല് പേരുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഈ നാല് പേരുടെ പേരെങ്കിലും ഓർത്തിരിക്കുക. പേഷ്വ എന്ന് വെച്ചാൽ പ്രൈം മിനിസ്റ്റർ ആണ്. ന്യായാധ്യക്ഷ അത് പെട്ടെന്ന് കിട്ടും. ന്യായം എന്ന് പറയുമ്പം അത് ലോ അല്ലേ, ലോ നിയമം. അപ്പൊ മുഖ്യ ന്യായാധിപനെയാണ് ന്യായാധ്യക്ഷ എന്ന് വിളിക്കുന്നത്. ഫിനാൻസ്, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എഴുതി വെക്കുക. ഫിനാൻസ് മിനിസ്റ്ററെ അല്ലെങ്കിൽ ഫിനാൻസ് കൈകാര്യം ചെയ്യുന്ന ആളെയാണ് അമാത്യൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഈ അമാത്യൻ നമ്മൾ ഏൻഷ്യന്റ് ഹിസ്റ്ററിയിലെ അല്ലെങ്കിൽ ഗുപ്തയുടെ സമയത്തൊക്കെ ഈ അമാത്യൻ എന്നറിയപ്പെടുന്ന സിവിൽ സെർവന്റിനെ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട. ഗുപ്തയുടെ സമയത്ത് ഈ അമാത്യ തന്നെ സിവിൽ സെർവന്റ് ആയിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ പഠിച്ചു വെക്കണ്ട നിങ്ങള് തൽക്കാലം. ഈ അഷ്ടപ്രധാനത്തുള്ള അമാത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫിനാൻസ് ഓഫീസറാണ് മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ ആണല്ലോ. ബാക്കിയൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ, ബാക്കി വലിയ പാടില്ല. ഇപ്പം കത്തിടപാട് നടത്തുന്ന ആളെ സജീവൻ എന്നാ വിളിക്കുന്നത്, സജീവൻ. പിന്നെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് നമ്മൾ അവിടെ മന്ത്രി എന്ന് വിളിക്കുന്നത്. മതകാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളെ പണ്ഡിത റാവു എന്നാ വിളിക്കുന്നത്. അപ്പൊ ഈ പേരുകളൊക്കെ ചില ആളുകൾക്ക് നമ്മൾ വിശേഷണമായിട്ട് പിന്നെ കൊടുക്കുന്നുണ്ട്, നമ്മൾ പഠിക്കാതെ. ഓക്കെ ആണല്ലോ, അഷ്ടപ്രധാന സംശയമൊന്നുമില്ലല്ലോ. ഓക്കെ, ഇനി നമ്മൾ പേഷ്വ ഇറയിലേക്ക് വരികയാണ്. പേഷ്വ ഇറ നമ്മൾ പഠിച്ചു. എന്താ പേഷ്വ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈം മിനിസ്റ്റർ ആണ് അല്ലെ. അതായത് പേഷ്വ ഇറ എന്നുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് ഈ പറയുന്ന പ്രധാനപ്പെട്ട റൂളേഴ്സിന്റെ ഒക്കെ സമയം കഴിഞ്ഞ സമയത്ത്, അല്ലെങ്കിൽ ഈ നമ്മുടെ ശിവജി വന്നു, ശിവജിക്ക് ശേഷം സാംബാജി വരുന്നു, സാംബാജി ഔറംഗസീബ് പിടിച്ചോണ്ട് പോകുന്നു, തിരിച്ചു വരുന്ന സമയത്ത് ഭരിക്കാനെ കൊണ്ട് അവിടുത്തെ പേഷ്വമാരുടെ അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർമാരുടെ സഹായം സ്വീകരിക്കുന്നു. അവസാനം എന്ത് ചെയ്യുന്നറിയാമോ? ഈ പറയുന്ന പേഷ്വമാര് ഈ രാജാവിനെ അട്ടിമറിച്ച് അധികാരത്തിലേക്ക് വരിക. ആരാ അധികാരത്തിലേക്ക് വരുന്നേ? അവിടുത്തെ പ്രൈം മിനിസ്റ്റർമാരാ. ആ പ്രൈം മിനിസ്റ്റർമാർ അധികാരത്തിലേക്ക് വരുമ്പം പിന്നീട് മറാത്ത എംപയറിനകത്ത് നമ്മൾ പേഷ്വ ഇറ എന്നറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. അതായത് ശിവജിയുടെ മകന്റെ പേരെന്താ? ശിവജി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശിവജിയുടെ മകന്റെ പേരാണ് സാംബാജി. ഓക്കെ ആണല്ലോ. അപ്പൊ സാംബാജി ആരാ വധിക്കുന്നത്? സാംബാജിയെ വധിക്കുന്നത് മുഗൾ എംപററായിട്ടുള്ള ഔറംഗസീബാണ്. നോട്ട് വെച്ചേക്കുക. ഓക്കെ, ഇനി ആദ്യമായിട്ട് ഷാഹു ആണ്. ഷാഹു എന്ന് പറയുന്ന സാംബാജിയുടെ മകനാണ്. സാംബാജിയുടെ മകനായിട്ടുള്ള ഷാഹു ആണ് ബാലാജി വിശ്വനാഥിനെ പേഷ്വായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. ബാലാജി വിശ്വനാഥിനെ പേഷ്വായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ പേഷ്വാസ് എന്ത് കിട്ടി? പേഷ്വാക്ക് ഒരു റിയൽ പവർ കിട്ടുന്നത് ഈ ഷാഹുവിന്റെ സമയത്താണ്. ഷാഹു ആരാണെന്ന് മനസ്സിലായല്ലോ? ശിവജിയുടെ മകൻ സാംബാജി, സാംബാജിയുടെ മകനാണ് ഷാഹു. ഷാഹു ആണ് ബാലാജി വിശ്വനാഥ് എന്ന് പറയുന്ന ആളെ ആദ്യത്തെ പേഷ്വായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പേര് പഠിച്ചു വെക്കണം, ബാലാജി വിശ്വനാഥ്. ബാലാജി വിശ്വനാഥാണ് അവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പേഷ്വ. അതായത് ഷാഹുവിന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ രാജാവിന്റെ കയ്യിൽ നിന്ന് രാജ്യത്തെ മുഴുവൻ അവകാശങ്ങളും മുഴുവൻ ഭരണവും പിടിച്ചെടുക്കുന്ന പേഷ്വാണ് ബാലാജി വിശ്വനാഥ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി ഈ പറയുന്ന മറാത്ത മാക്യവല്ലി എന്നാണ് പുള്ളി അറിയപ്പെടുന്നത്. ബാലാജി വിശ്വനാഥിനെ മറാത്ത മാക്യവല്ലി എന്നറിയപ്പെടുന്നത്. ഓക്കെ, നമ്മൾ ഈ ചാണക്യനൊക്കെ വിളിക്കുന്ന മാക്യവല്ലി, അപ്പൊ അതേ പേരാണ് ബാലാജി വിശ്വനാഥിനെ മറാത്ത മാക്യവല്ലി. ഇന്ത്യൻ മാക്യവല്ലി എന്നറിയപ്പെടുന്ന ആരാ? അത് നമ്മൾ ഈ പറഞ്ഞ കൗടില്യൻ, അർത്ഥശാസ്ത്ര കൗടില്യൻ നമ്മൾ ഇന്ത്യൻ മാക്യവല്ലി എന്ന് വിളിക്കുന്നത്. മറാത്ത മാക്യവല്ലി എന്ന് വിളിക്കുന്ന ആളാണ് ബാലാജി വിശ്വനാഥ്. ഓക്കെ, ഇപ്പൊ റീസെന്റ് ടൈമിൽ, അതായത് ഈ നിലവിൽ മഹാരാഷ്ട്ര വേറൊരാൾക്കും കൂടി ഈ മറാത്ത മാക്യവല്ലി എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. നാനാ ഫട്നാവിസ് എന്ന് പറയുന്നത് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയെ കൊണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ നമ്മൾ മറാത്ത മാക്യവല്ലി എന്ന് വിളിക്കാറുണ്ട്. ഓക്കെ, ഹിസ്റ്ററിക്കകത്ത് നമ്മൾ മറാത്ത മാക്യവല്ലി എന്ന് വിളിക്കുന്നത് ബാലാജി വിശ്വനാഥിനെയാണ്. ഓക്കെ, ഇനി ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേഷ്വമാരെന്ന് പറയുന്നത് ബാജിറാവോ ഫസ്റ്റും ബാലാജി ബാജിറാവോ ആണ് കേട്ടോ. ആ രണ്ടുപേരുടെ പേര് പഠിച്ചു നോക്കുക. ബാജിറാവു ഫസ്റ്റും അല്ലെങ്കിൽ ബാജിറാവു ഫസ്റ്റും, ഇദ്ദേഹത്തെ നമ്മൾ ബാജിറാവു സെക്കൻഡ് എന്ന് വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ ബാലാജി ബാജിറാവു എന്നറിയപ്പെടും. ഓക്കെ, അങ്ങനെ ഇവർ രണ്ടുപേരുമാണ്, ബാലാജി ബാജിറാവുവും ബാജിറാവു ഫസ്റ്റുമാണ് മറാത്തയിലെ ഏറ്റവും കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. മറാത്ത രാജവംശത്തെ ഏറ്റവും കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്ത രണ്ട് പേഷ്വമാരാണ് ബാജിറാവു ഫസ്റ്റും ബാലാജി ബാജിറാവും. അവസാനത്തെ പേഷ്വാണ് ബാജിറാവു സെക്കൻഡ് കേട്ടോ. അവസാനത്തെ പേഷ്വാണ് ബാജിറാവു സെക്കൻഡ്. ഓക്കെ ആണല്ലോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? നമ്മൾ ചില ഇമ്പോർട്ടന്റ് പേരൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സേനാപതി എന്തായിരിക്കും? മിലിറ്ററി ഹെഡിങ് ആയിരിക്കും സേനാപതി എന്ന് വിളിക്കുന്നത്. നമ്മൾ അമാത്യ പറഞ്ഞു. അമാത്യ എന്ന് വെച്ചാൽ എന്താണ്? ധനകാര്യം കൈകാര്യം ചെയ്യുന്ന ആളാണ് അമാത്യ എന്ന് വിളിക്കുന്നത്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇവരുടെ രണ്ട് ടാക്സും കൂടെ പഠിച്ചു വെക്കണം കേട്ടോ. ചൗദ്, സർദേശ്മുഖി, ഇത് രണ്ടുമാണ് ഇവരുടെ ടാക്സിന്റെ പേര്. ചൗദും സർദേശ്മുഖി എന്ന് പറയുന്ന രണ്ട് ടാക്സ് പിരിച്ചിരുന്ന ഡൈനാസ്റ്റി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന മറാത്ത രാജവംശമാണ്. ഓക്കെ, നമ്മൾ ഇന്ന് കേൾക്കുന്ന ഇപ്പം ഗെയ്ക്വാദ് എന്നൊക്കെ കേൾക്കുന്നില്ലേ, ക്രിക്കറ്റ് കളിക്കാരൻ ഗെയ്ക്വാദ്. ഈ ഗെയ്ക്വാദ് എന്നൊക്കെ പറയുന്ന ഈ മറാത്ത ആ ഒരു രാജവംശത്തിന്റെ പിന്തുടർച്ചയിൽപ്പെട്ട ആളുകളാണ് നമ്മൾ ഗെയ്ക്വാദ് അല്ലെങ്കിൽ പേഷ്വ, സിന്ധ്യ എന്നൊക്കെ വിളിക്കുന്ന ആളുകളൊക്കെ ഈ ഇതുമായി ബന്ധപ്പെട്ട ഹോൾക്കർ എന്നൊക്കെ വിളിക്കുന്ന ആളുകൾ മറാത്ത രാജവംശവുമായി ബന്ധപ്പെട്ട ആളുകളെയാണ് ഈ സ്ഥാനപ്പേരു നമ്മൾ വിളിക്കുന്നത് കേട്ടോ. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ നോക്കിയേ.
ഏതെങ്കിലും പോയിന്റ് ഡൗട്ട് ഉണ്ടോ ഇവിടെ? നോക്കിയേ, പെട്ടെന്ന് നോക്കിയേ. അടുത്തതിലേക്ക് പോവാം.